കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി സംസാരിക്കുക. പണക്കാരെ കാണുമ്പോൾ പണമില്ലാത്തവൻ വിചാരിക്കുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർ പണക്കാരായതെന്നാണ്. എന്നാൽ ആ സമയം പണക്കാരൻ വിചാരിക്കുന്നതോ പണമില്ലാത്തവർ അങ്ങനെയാകാൻ കാരണം അവരുടെ അലസത ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ്. ബിരുദം ലഭിച്ച ഉടൻ ജോലി കിട്ടിയ ഒരുവൻ വിചാരിക്കുന്നു താൻ മറ്റുള്ളവരെക്കാൾ ഏറെ സ്മാർട്ടാണെന്ന്. വിവാഹിതയായ ഒരു ചെറുപ്പക്കാരി വിവാഹപ്രായം കഴിഞ്ഞവരെ കാണുമ്പോൾ അവർക്കെന്തെങ്കിലും സ്വഭാവദൂഷ്യമുള്ളതുകൊണ്ടാവും ഇതുവരെ വിവാഹം ആകാത്തതെന്ന് കരുതുന്നു. വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ കുട്ടികളുണ്ടായ യുവതികൾ കൂടുതൽ കാലം കുട്ടികളുണ്ടാകാത്തവരെ കാണുമ്പോൾ അവർക്ക് ശാപം കിട്ടിയതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ സ്ത്രീകളിൽ മാത്രം കുറ്റം ചാരുന്നു. പണക്കാരായവർ ആ നിലയിലെത്താൻ അവർ സഹിച്ച ത്യാഗവും കഠിനാധ്വാനവും പണമില്ലാത്തവരോ പണമില്ലാത്തവർ തങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ പണക്കാരോ അറിഞ്ഞിരുന്നെങ്കിൽ അവർ പരസ്പരം കുറ്റവിചാരം നടത്തില്ലായിരുന്നു. പണമില്ലാത്തവൻ ഒരു പണക്കാരനാകാൻ അവർ സഹിച്ച ത്യാഗങ്ങളെ അംഗീകരിക്കാൻ സന്നദ്ധനായില്ലെങ്കിൽ ഒന്നോർക്കുക, പണക്കാരനാകുക എന്നത് അത്ര എളുപ്പമായിരുന്നെങ്കിൽ അവർക്കൊരിക്കലും പാവപ്പെട്ടവരായി ജീവിക്കേണ്ടി വരുമായിരുന്നില്ല. പണമുള്ളവർ പണമില്ലാത്തവരെ ഉദ്ധരിക്കാനായി ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരിക്കലും അവരെ തളർത്തുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഒരുപറ്റം മനുഷ്യർ നെട്ടോട്ടമോടുന്ന കാര്യം മറക്കാതെ മൂന്നു നേരവും ഭക്ഷണം കഴിക്കുന്ന നമ്മൾ തീർച്ചയായും ദൈവത്തിന് നന്ദി പറയുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ അവർ സഹിക്കുന്ന കഷ്ടപ്പാടുകൾ എങ്ങനെ അറിയാൻ? അർഹതയുള്ളവരെ സഹായിക്കുക. ആരെയും കളിയാക്കാതിരിക്കുക. ഒരിക്കലും അസൂയപ്പെടാതിരിക്കുക.